മലപ്പുറം എടപ്പാളിലെ ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച മൊയ്തുണ്ണി ബാവ എന്ന കർഷകൻ പാടത്തെ ചെളിയിലേക്ക് ഇറങ്ങുമ്പോഴും അദ്ദേഹത്തിൻ്റെ സ്വപ്നങ്ങൾക്ക് അതിരുണ്ടായിരുന്നില്ല. കുറച്ചു കാശുണ്ടാക്കണം, കുടുംബത്തിനും സമൂഹത്തിനും വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം. പക്ഷേ കൃഷിപ്പണിയെടുത്ത് നേടാനാകുന്നതല്ല ആ സ്വപ്നമെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം വിമാനം കയറി നേരെ അബുദാബിയിലേക്ക്. വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്. ആയിരം ദിർഹം ശമ്പളത്തിന് പ്രവാസം തുടങ്ങിയ ആ ചെറുപ്പക്കാരന് തോന്നി, ഇങ്ങനെ പോയാൽ ആയുസ് മുഴുവൻ മരുഭൂമിയിൽ കഴിഞ്ഞാലും പ്രാരാബ്ദം ഒഴിഞ്ഞു പോകില്ല എന്ന്. അങ്ങനെ ജോലി കഴിഞ്ഞുള്ള ഇടവേളകളിൽ ഒരു സൈഡ് ബിസിനസ് എന്ന പോലെ കുടുസുമുറിയിലിരുന്നു കൊണ്ട് മുളകും മഞ്ഞളും കുത്തിപ്പൊടിച്ച് പാക്കറ്റിലാക്കുന്ന തിരക്കിലായി. വെള്ളിയാഴ്ചകളിൽ വീണുകിട്ടുന്ന അവധി ദിനത്തിൽ സഹപ്രവർത്തകരും റൂംമേറ്റ്സുമെല്ലാം ആഘോഷങ്ങളിലേക്ക് വഴിമാറുമ്പോൾ അൻപത് ഡിഗ്രി ചൂടിനെ പോലും വകവയ്ക്കാതെ ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിളിൽ അബുദാബിയിലെ ഫ്ളാറ്റുകളും വില്ലകളും കയറിയിറങ്ങി അദ്ദേഹം കച്ചവടം നടത്തി. വൈകാതെ അറബ് നാട്ടിൽ കഴിയുന്ന വിദേശികൾക്കും സ്വദേശികൾക്കും പുത്തൻ അനുഭവത്തിനൊപ്പം അത് പുതിയൊരു ഭക്ഷണ സംസ്കാരത്തിൻ്റെ തുടക്കം കൂടിയായി. നാൽപ്പത് വർഷത്തിനിപ്പുറം മുന്നൂറോളം ഉൽപ്പന്നങ്ങളുമായി ഇരുപതോളം രാജ്യങ്ങളിൽ ബിസിനസ് സാന്നിധ്യമുള്ള ബ്രാൻഡായി നമ്മുടെ മൊയ്തുണ്ണി ബാവയുടെ സ്ഥാപനം വളർന്നു. അതാണ് നെല്ലറ.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ ശേഷമൊക്കെ നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് ആളുകൾ ബോംബെ എയർപോർട്ട് വഴിയൊക്കെ ഇങ്ങോട്ടേക്ക് വരുന്ന കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പെട്ട ഒരു കാര്യമാണ് ഇപ്പോൾ ഉപ്പയും ആദ്യഘട്ടങ്ങളിലൊക്കെ ഈ അറബി വീട്ട് വീടുകളിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. അവിടുന്ന് അറബി ലാംഗ്വേജ് നല്ല രീതിയിൽ പഠിച്ചു. മൂന്ന് വണ്ടി വെച്ച് നമ്മൾ ദുബായിൽ ഒരു മൂവായിരം സ്ക്വയർ ഫീറ്റിൽ തുടങ്ങി. ഇപ്പോൾ നമ്മൾ ഉമ്മുൽ ഖുവൈനിൽ ഒരു മുപ്പതിനായിരം സ്ക്വയർ ഫീറ്റിലോട്ട് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചു.
മില്ലിലെ പൊടികൾക്ക് ആവശ്യക്കാർ ഏറിയതോടെ മൊയ്തുണ്ണി ബാവ സുഹൃത്ത് അബ്ദുള്ളയെയും ഭാര്യാ സഹോദരൻ ഷംസുദ്ദീനെയും ദുബായിലെത്തിച്ചു. പിന്നീട് നടന്നത് ചരിത്രം. ഇന്ന് ആർ എഫ് ക്യാമ്പയിൻ എന്ന കമ്പനിക്ക് കീഴിൽ നെല്ലറ നെൽട്ടി, നെല്ലറ നെൽസ് റെസ്റ്റോറൻറ്റ് ഡിവിഷനുകൾ, നോർത്ത് ഇന്ത്യൻ അറബിക് പ്രൊഡക്റ്റുകൾക്കായി മൽഹർ തുടങ്ങി പത്തോളം ബ്രാൻഡുകൾ ഫുഡ് ഇൻഡസ്ട്രി രംഗത്ത് തന്നെയുണ്ട്.
നെല്ലറ എന്ന് പറയുന്ന ബ്രാൻഡിലോട്ട് നമ്മൾ വരുന്നത് ടു തൗസൻഡ് ഫോർ കാലഘട്ടങ്ങളിലാണ്. അത് എൻ്റെ അമ്മാവനും കൂടിയായിട്ടുള്ള ഷംസുക്ക ഉപ്പ ഇങ്ങോട്ട് കൊണ്ടുവരികയായിരുന്നു. പിന്നെ ഉണ്ണിക്കും മാമനൊക്കെ കൂടുതൽ കാര്യങ്ങൾ ഇങ്ങനെ ഇൻവോൾവ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഉപ്പ പിന്നെ കൂടുതൽ നാട്ടിൽ നിൽക്കാൻ തുടങ്ങി.
കുടുസുമുറിയിൽ തട്ടിക്കൂട്ടിയ ഫ്ലോർ മില്ലിൽ നിന്ന് മൊയ്തുണ്ണി ബാവ ഒറ്റയ്ക്ക് തുടങ്ങിയ യാത്രയിൽ വിവിധ രാജ്യക്കാരായ ആയിരത്തിലേറെ തൊഴിലാളികൾ ഒപ്പമുണ്ട്.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ തുടങ്ങി ഇപ്പോൾ നമ്മൾ നാൽപ്പതാമത്തെ വർഷത്തിലോട്ട് കടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാൽപ്പത് വർഷത്തിൽ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ കുറേയധികം കാര്യങ്ങൾ നമ്മൾ ചെയ്തു എന്നുള്ളൊരു ആശ്വാസമുണ്ട്.
വെല്ലുവിളികളെയും തടസ്സങ്ങളെയും മറികടന്ന് ഭക്ഷ്യ വ്യവസായ രംഗത്ത് വെന്നിക്കൊടി പാറിച്ച നെല്ലറ നാൽപ്പതിൻ്റെ നിറവിൽ നിൽക്കുമ്പോൾ അത് പറഞ്ഞു വയ്ക്കുന്നത് ഒരു മലയാളി കർഷകന്റെ വിജയഗാഥ കൂടിയാണ്.